അങ്ങനെ പതിവ് പോലെ ഇന്നും കളി കാണാൻ വന്നുട്ടാ. ഞാൻ അവിടെ എത്തുമ്പോൾ ഒരു നാലേ മുക്കാലായി. ഒരു കളി കഴിഞ്ഞു, രണ്ടാമത്തെ കളി തുടങ്ങാനുള്ള പുറപ്പാടാണ്. ബാറ്റിങ്ങിനായിട്ട് രണ്ടാൾ ഇറങ്ങിയിട്ടുണ്ട്. ഫീൽഡിങ്ങിന് ടീം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വെള്ളിയാഴ്ച രണ്ട് വെള്ളിയാഴ്ച കളി ഉണ്ടായിരുന്നില്ല. കാരണം അവസാനം കളി നടന്ന അന്ന് രണ്ട് ടീമും തമ്മിൽ പൊരിഞ്ഞടിയായ കാരണം കളി നടന്നില്ല. ആ ബോൾ ബോളിങ് തുടങ്ങിയിട്ടാ. ആ ഫസ്റ്റ് ബോൾ തന്നെ വൈഡ്. അപ്പോൾ അവസാനം നടന്ന കളിയിൽ രണ്ട് ടീമും തമ്മിൽ ഭയങ്കര അടിയായിരുന്നു. രണ്ട് അമ്പയർ ഉണ്ടായിരുന്നു. ഒരു അമ്പയർ ഔട്ടും വിളിച്ചു, ഒരു അമ്പയർ not ഔട്ടും വിളിച്ചു. അതും ഡോട്ട് ബോൾ. അതിൻ്റെ പേരിൽ അടി നടന്നിട്ട് പിന്നെ രണ്ടാഴ്ച അവിടെ കളി നടന്നില്ല. ഒരു നാഷണൽ ഡേയും ഉണ്ടായിരുന്നു, അന്നും കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല ആരും. ഇപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞു. എല്ലാ വെള്ളിയാഴ്ചയും കളി ഉണ്ടാവാറുണ്ടായിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഒരു ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ആൾക്കാർ വളരെ കുറവാട്ടാ. മറ്റേത് കാണികളൊക്കെ ഉണ്ടാവാറുണ്ട്, കാണികളും ഇല്ല. എട്ട് ഓവറിൻ്റെ കളിയാന്ന് പറയുന്നുണ്ട്. എട്ട് ഓവറാക്കിയിട്ടുണ്ട് കളി. ഇപ്പോൾ അമ്പയർ ഉണ്ട് കേട്ടോ. ഒറ്റ അമ്പയറുള്ളോ, രണ്ട് അമ്പയർ ആയില്ല. വൈഡ് ബോളായിരുന്നത്. പക്ഷെ ആൾക്കാർ വളരെ കുറവാണ്. മറ്റേ ഒരു ടീമിൽ പതിനൊന്നാളുണ്ടായിരുന്നു. ഇപ്പം മൊത്തം പത്ത് പന്ത്രണ്ട് ആളുള്ളത് തോന്നുന്നുണ്ട്. ഓ അതും കൊണ്ട് ബാറ്റ് കൊണ്ടില്ല. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ആളുകളുള്ളോ. പതിമൂന്ന് പതിനാറ് ആളുണ്ട്. അപ്പോൾ പതിനാറ് ആളുള്ളോ. മറ്റേത് ഒരു ടീമിൽ പതിനൊന്ന് ആളുണ്ടാവാറുണ്ട്. ഓ ഫസ്റ്റ് ഓവറാണ്. ഒരു ബോള് പോലും ബാറ്റ് മാട്ടിയിട്ടില്ല. അന്ന് നടന്ന ആ അടിയുടെ ക്ഷീണം ഇതുവരെ തീർന്നില്ല തോന്നുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊന്നും കളിക്കാൻ വന്നിട്ടില്ല. ആ അതൊരു സിംഗിൾ ഇട്ടു ഒരു. ഇപ്പോൾ ഓവർ ത്രോ ഒന്നുമില്ല. ഒരു അമ്പയറായ കാരണം ഇനി അടി കുറവായിരിക്കും. ഓവർ കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് ഓവറിൽ ഒരു റണ്ണ കിട്ടിയുള്ളൂ. നീ എനിക്കുമ്പോൾ തന്നെ നേരം വൈകി. നീ എനിക്കുമ്പോൾ ഒമ്പത് മണിയായി. ആറ് മണിക്ക് എണീച്ച് ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കിടന്നുറങ്ങി. പിന്നെ ഒമ്പത് മണിയായി. എന്നിട്ട് നേരെ ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് മസാല ദോശയും ചായയും കൂടി കഴിച്ചതിന് ശേഷം ഉപ്പേരി വെക്കാനായിട്ട് ക്യാബേജ് മേടിച്ചു. കറി വെക്കാൻ ഇന്നലെ തന്നെ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അത് വീണ്ടും വൈഡ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ പോയി കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഞാനും പിന്നെ വേറെ ചേട്ടൻ സുരേഷ് ചേട്ടനും ഉണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി, ആള് വെച്ചോളും. അതും ഡോട്ട് ബോള്. ആ അത് ഇതായി ഔട്ടായി ബൗൾഡായി തോന്നുന്നുണ്ട്. ഒരു വിക്കറ്റ് പോയിട്ടാ, ടീം പോരാ. രണ്ടാമത്തെ ഓവറിൽ തന്നെ ഒരു വിക്കറ്റ് പോയി. ഒരു ടീമിൽ എത്ര ആളുണ്ടെന്ന് നോക്കട്ടെ. രണ്ടാമത്തെ ഓവറിൽ തന്നെ ഫസ്റ്റ് വിക്കറ്റ് പോയി. റണ്ണും കുറവാണ്. ആ അടുത്ത സിംഗിള് രണ്ട് റണ്ണ്, ഡബിൾ ഓടിയത്. അമ്പയർ, ആ രണ്ടമ്പയർ ഉണ്ട് കേട്ടാ. കളിയൊക്കെ സൂപ്പറാണ്. സ്റ്റെമ്പ് മാറ്റിയതായിരുന്നു. സ്റ്റെമ്പ് അടിപൊളി സ്റ്റെമ്പ് ഉണ്ടാക്കിയതായിരുന്നു. മറ്റേ തല്ലുകൂടി പോയപ്പോൾ ഒരു ടീം കൊണ്ടുവന്നില്ല തോന്നുന്നുണ്ട് സ്റ്റെമ്പ്. വീണ്ടും ബ്ലോക്കാക്കി ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. മറ്റേത് സ്റ്റെമ്പൊക്കെ സെറ്റാക്കി വന്നതായിരുന്നു അവർ. കുറച്ച് ദിവസം കഴിഞ്ഞ പ്രശ്നമൊക്കെ പരിഹരിച്ച് വീണ്ടും കളിക്കാൻ ഇറങ്ങുമെന്ന് വിചാരിക്കണം എല്ലാവരും കൂടിയിട്ട്. സൂപ്പർ ബോളായിരുന്നു. അങ്ങനെ ഒന്ന് ചിക്കൻ കറിയും കാബേജ് ഉപ്പേരിയും വെച്ചു. അത് വീണ്ടും വൈഡ് കിട്ടാ. വൈഡിന് റണ്ണുണ്ടോന്ന് അറിയില്ല കേട്ടാ. വൈഡിന് റണ്ണുണ്ടാണോ? വേണമെങ്കിൽ ജയിക്കാനുള്ള റണ്ണായിണ്ടാവും അവർക്ക് ഇപ്പോൾ ഓൾറെഡി. ആ അത് സൂപ്പർ ഷോട്ടായിരുന്നു. First boundary. Over കഴിഞ്ഞുട്ടാ, രണ്ട് ഓവറായി. റണ്ണൊന്നും കണക്കൂട്ടിയിട്ടില്ല, രണ്ട് ഓവറായി ഇപ്പോൾ. അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്കും വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇന്നലെ തന്നെ കഴുകിയിട്ടുണ്ടായിരുന്നു. ക്ലീനിങ്ങൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കുറച്ച് ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു. ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ ഉണ്ട് ഓഫീസിൽ നിന്ന് ബോസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വണ്ടി സ്റ്റാർട്ടാവണില്ല എന്ന് പറഞ്ഞിട്ട് പോയി നോക്കാനായിട്ട്. അപ്പം ഇന്നും പണിയുണ്ടായിരുന്നു കുറച്ച് നേരം. മൂന്നാമത്തെ ഓവറാട്ടാ. ഓ അത് വീണ്ടും വൈഡ്. എല്ലാവരും മാറി മാറി വൈഡ് എറിയുന്നുണ്ട്. ഒരു വണ്ടി സ്റ്റാർട്ടാവാണ്ട് കംപ്ലൈൻ്റ് ആയി നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഇന്ന് പോകേണ്ട വണ്ടിയായിരുന്നു ജിസാനിലേക്ക്.
ഭാഗ്യത്തിന് ബാറ്ററി കംപ്ലൈൻ്റ് ആയിരുന്നു. പോയി ബാറ്ററി മാറ്റി വെച്ചിട്ട് വന്നു. അത് വീണ്ടും വൈഡ്. ചെറിയ പണിയായ കാരണം കുഴപ്പമുണ്ടായില്ല. ബാറ്ററി മാറ്റി വെച്ച് ഡൈനാമൊക്കെ വർക്കിംഗ് ആണ്. ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിരുന്നു. മെക്കാനിക്കിന് ഇന്നും പണിയുണ്ട് കേട്ടോ. മെക്കാനിക്ക് രണ്ട് മൂന്ന് വണ്ടിക്ക് ഇന്ന് പോകേണ്ട വണ്ടികളുണ്ട്. അത് ആ അടുത്ത വിക്കറ്റ് പോയി, രണ്ടാമത്തെ വിക്കറ്റ് പോയിട്ടാ. മൂന്നാമത്തെ ഓവറാണ്, രണ്ട് വിക്കറ്റ് പോയി. രണ്ട് വിക്കറ്റ് പോയി. ഔട്ടായവൻ അമ്പയറായി നിന്നിട്ടുണ്ട്. ആ ഡെഡ് ബോള്. ബംഗാളികൾ മാത്രമല്ല കേട്ടോ, സാധാരണ പാകിസ്ഥാനികളൊക്കെ ഉണ്ടാവാറുണ്ട്. ആള് പറഞ്ഞ കാരണം തോന്നുന്നുണ്ട്. ഫുൾ ടോസ്. അടുത്ത ബൗണ്ടറി ആവുമോ? ആ അടുത്ത ബൗണ്ടറി ഇടാ, ബൗണ്ടറി ആയി. ഓവർ കഴിഞ്ഞ? ഇല്ല, ഓവർ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് പണി കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം കിടന്നുറങ്ങി. ഇത് കഴിഞ്ഞ് വീണ്ടും മോനെ വിളിച്ചതിന് ശേഷം ചായ കുടിക്കാൻ ഇറങ്ങി. ചായ കുടിച്ചിട്ട് നേരെ റൂമിൽ നിന്ന് നാല് മണിക്ക് ഇറങ്ങിയതാ. നാല് മണി നാലേകാലാകുമ്പോൾ ഇറങ്ങി. ചായ കുടി കഴിഞ്ഞ് ഒരു നാലേ മുക്കാലാകുമ്പോൾ ഇവിടെ എത്തി കളി കാണാനായിട്ട്. ഇപ്പോൾ കുറച്ചു നേരം കളി കണ്ടിട്ട് റൂമിൽ പോകും. ഇതിപ്പോൾ എന്തായി? ഇപ്പം എന്തോ സംസാരം നടക്കുന്നുണ്ട്. ബംഗാളികളായ കാരണം ഒന്നും മനസ്സിലാവണില്ല. മൂന്ന് ഓവർ കഴിഞ്ഞ് നാലാമത്തെ ഓവറാണ്. ബോൾ എത്രയെന്ന് തല്ലുകൊണ്ടുണ്ട് നമ്മുടെ നാട്ടിലുള്ളത് പോലെ തന്നെ ബോള്. ആ ഇനിയിപ്പോൾ അടുത്തടിക്കുള്ള ചാൻസ് ഉണ്ടാണോന്ന് അറിയില്ല കേട്ടാ, തീരുമാനമായിട്ടില്ല. ആ എത്ര ഓവറിൻ്റെ കളിയാണെന്നാണ് ഇതുവരെ തുടങ്ങി തീരുമാനമായിട്ടില്ല. ഒരാൾ ആദ്യമേ പറഞ്ഞായിരുന്നു ഏഴ് ഓവർ, ഒരാൾ പറഞ്ഞ എട്ട് ഓവർ. രണ്ട് പാകിസ്ഥാനികൾ വരുന്നുണ്ട് കളിക്കാനുള്ള തോന്നുന്നു. ഒരു കളിക്കാറുണ്ടോന്ന് അറിയില്ല. ഒരുത്തൻ എന്താ വരുന്നു, ഒരുത്തൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേര് എന്നോട് കളിക്കാനുണ്ടോ ചോദിച്ചതാ. നമുക്ക് കളി അറിയാത്ത കാരണം ഇറങ്ങിയില്ല. ഓവർ കഴിഞ്ഞിട്ടില്ല. അവൻ തന്നെ എറിയണത്. ഒരു ബോളും കൂടി ബാക്കിയുണ്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ ഒരു അമ്പയറെ കാണാനില്ലല്ലോ. ഒരു അമ്പയർ മാത്രമേ ഉള്ളൂ കേട്ടാ. ഓ അടുത്ത വൈഡ്.
ബോള് സൂപ്പർ ബോളാട്ടാ. ബോളേഴ്സ് ഭയങ്കര സ്പീഡാണല്ലോ. ആ അത് വൈഡ്, അടുത്ത വൈഡ്. ഇപ്പം രണ്ട് ബോളും പറക്കിക്കൊണ്ടിരണം. ഇതുവരെ കളി ബോൾ വരട്ടെ, വേണം കളി തുടങ്ങാൻ. അങ്ങനെ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞു. വെള്ളിയാഴ്ച പെട്ടെന്ന് അങ്ങോട്ട് പോകും. മറ്റുള്ള ദിവസങ്ങളാണ് വെള്ളിയാഴ്ച വരണതും പോണതും അറിയില്ല.
ما في مشكلة. هذا كيف ترتيب هذا؟ آه، ليل يجي فيصل، كله نفرات موجود. أنا أكلم فيصل، أكلم سعيد، وسوا سوا سوي ترتيب، ما في مشكلة. سوي. أيوة، أنا أنا بعد مغرب.
ആളില്ലാത്ത കാരണം കളി ഒരു ഉന്മേഷമില്ല. ആൾക്കാരുണ്ടെങ്കിൽ കളി കാണാൻ ഒരു എയിമുണ്ടായിരുന്നെ.
ها؟
ഓ
لا،
സിക്സാ ഫോറാ. അവിടെ ഫീൽഡറില്ല കൊണ്ടിട്ടാ, റണ്ണില്ല വന്നിട്ട് അവിടേക്ക് അങ്ങോട്ടേക്ക് റണ്ണില്ല.
أنا ما في معلومة ترتيب هذه أروح برا.
ആള് കുറവായ കാരണം ഫീൽഡിങ്ങും കുറവാണ്. ഫീൽഡേഴ്സ്. ആ ബോള് കിട്ടി.
الحين فيصل ما في موجود، هذا قيصر ما في موجود.
ഓവർ കഴിഞ്ഞില്ലത്. ചെക്കൻ കുറേ നിലയിൽ എറിയണു.
الحين أنا برا.
ആ അത് കിട്ടില്ല മോള്, അത് ക്യാച്ച് പിടിച്ചാ. ഓ അത് വിട്ടു കേട്ടാ, അത് വിട്ടു.
أنا الحين أنا الحين موجود سوا سوا، هذا في مطعم برا، في روزگار شاي أنا موجود.
സിംഗിള് സിംഗിള്. മൂന്ന് ഓവർ കഴിഞ്ഞ് നാലാമത്തെ ഓവറാണ്.
वो तो सही रहा
നാലാമത്തെ ഓവറാട്ടാ. ഓ അടുത്ത ബൗണ്ടറി. മൂന്ന് ബൗണ്ടറി ആയി. കഴിഞ്ഞ ഓവറിൽ ബൗണ്ടറി ഒന്നും കിട്ടിയില്ല കേട്ടാ. ഫസ്റ്റ് ഓവറിലാണ് കിട്ടാത്തത്, സെക്കൻഡും തേർഡ് ഓവറിൽ കിട്ടി. നാലാമത്തെ ഓവറിലും ബൗണ്ടറി വന്നു. ബോൾ അങ്ങോട്ട് വരുന്നു. എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എടുത്ത് തുടങ്ങാം നമുക്ക്. അടുത്ത ബോൾ കൊണ്ടുവന്നവർ കളിക്കാനായിട്ട്. ആ സിക്സ് കിട്ടാ. ഫസ്റ്റ് സിക്സാ, ഫസ്റ്റ് സിക്സാ. ഓ അത് നല്ല ബോളാ. മൂന്ന് ബോളുണ്ട് കേട്ടാ, മൂന്ന് ബോളുണ്ട്.
ആ അത് അടുത്ത സിക്സ് കിട്ടാ. ഈ ഓവറിൽ രണ്ടെണ്ണമായി കിട്ടണം. ഇവൻ നല്ല ബാറ്ററാണ്, നല്ല ഫോമിലാണ് ചെക്കൻ. അടുത്ത ബോൾ എടുത്തിട്ടാ. ഒരാൾ ബോൾ പറക്കാൻ പോയിട്ടുണ്ട്. ഇതാ വീണ്ടും അവിടേക്ക് റണ്ണില്ല. ചെക്കൻ അടി അടി തന്നെ അടി. ബോൾ പറക്കാനാ ഫീൽഡേഴ്സിന് നേരമുള്ളൂ.
हाँ, सारी नवी सीट
ഇപ്പൊ കീപ്പറായി. അടുത്ത ബോൾ വന്നു.
हाँ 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 हाँ, ये रोड ने ये रोड मेन रोड है।
അഞ്ചാമത്തെ ഓവർ എറിയാൻ.
हाँ, ये ये सीटियां तैयार हुई नवियां वेखियां नी।
അഞ്ചാമത്തെ ഓവറാണ്. First ball. ഓ wide.
हाँ हाँ
എല്ലാവരും പിന്നെ വാരിക്കോരി വൈഡ് എറിയുന്നുണ്ട്. സ്പിന്നറാണ് തോന്നുന്നുണ്ട്. അടി കിട്ടി പരിപ്പിളകും തോന്നുന്നുണ്ട്.
हाँ।
ഓപ്പോസിറ്റ് നിൽക്കുന്നത് നല്ല ബാറ്ററാണ്. ആ ഇവനും കുഴപ്പമില്ല.
हाँ,
ആ സിംഗിൾ കിട്ടാ.
नहीं
നല്ലൊരു അടി കാണാതില് നോക്കാം. രണ്ട് ബോള് കഴിഞ്ഞു. ഓ നോ ബോൾ ഇട്ടാ. കീപ്പർ വിളിക്കുന്നു നോ ബോളല്ല, അത് അമ്പയർ നോ ബോൾ വിളിച്ചു. ഇനി അടുത്ത അടി ഉണ്ടാവും. ഒരുത്തൻ നോ ബോൾ വിളിച്ചു, കീപ്പർ നോ ബോൾ പറയുന്നുണ്ട്, അമ്പയർ കൊടുത്തില്ലേ. അമ്പയർ നോ ബോൾ വിളിച്ചു, കീപ്പർ നോ ബോൾ അല്ലാന്നും പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നടക്കണ അതുപോലെ തന്നെ.
तेरा नंबर तेरा number.
ആ No ball full toss ആണെന്ന് പറയുന്നുണ്ട്. അപ്പീൽ ചെയ്യുന്നുണ്ട്. സിംഗിൾ ഓടിയിട്ടാ.